പക്ഷെ സാർ ഇങ്ങനെ പറയുമായിരുന്നു, നമ്മളുടെ റൂമിൽ ഇങ്ങനെ എഴുതി വെക്കുക, അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഇത്ര ഡേയ്സ്. ഞാനത് എഴുതി വെച്ചിരുന്നു.
ഞാനിപ്പോ ഒരു മദർഹുഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോ ഇന്നിന്ന സ്റ്റേജിലുള്ളവർക്ക് മാത്രമേ പറ്റൂ, അതല്ലെങ്കിൽ നെറ്റിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നാലേ ഇത് ക്വാളിഫൈ ചെയ്യൂ എന്നുള്ള കുറെ ചിന്തകൾ എനിക്കുണ്ടായിരുന്നു.
അതേപോലെ ബിയോണ്ട് പ്രോമിസസ് എന്നുള്ള വാക്ക് വെറുതെ അല്ല, അവര് തീർച്ചയായിട്ടും ആ ഒരു വാക്കിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്.
നമ്മുടെ ഐഫറില് ഓരോ കാറ്റഗറി ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. മദേഴ്സിന്റെ ഗ്രൂപ്പ് ഞാൻ അതിലുണ്ടായിരുന്നു. അപ്പോ സ്റ്റുഡൻസ് മാത്രമായിട്ടുള്ളവര്, വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതൊരു ഇൻഫോർമൽ ഗ്രൂപ്പ് ആയിരുന്നു.
ഹലോ, ഞാൻ ഐശ്വര്യ. കുറെ വർഷങ്ങളായിട്ട് അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം, നെറ്റ് ക്വാളിഫൈ ചെയ്യണം എന്നുള്ള ഡ്രീം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ട്വന്റി ട്വന്റി ടൂവിലാണ് ഞാൻ ആദ്യമായിട്ട് ഐഫറിനെ കുറിച്ച് അറിയുന്നതും ഐഫറൈറ്റ് ആവുന്നതും. ആ വർഷം തന്നെ ഡിസംബർ ട്വന്റി ട്വന്റി ടുവിന്റെ നെറ്റ് സെഷനാണ് ഞാൻ ആദ്യമായിട്ട് നെറ്റ് ക്വാളിഫൈ ചെയ്തത്. പിന്നെയും അതിനുശേഷം എനിക്ക് JRF qualify ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പിന്നെയും ഒരുപാട് പ്രാവശ്യം നെറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പൊ പിന്നെയും പിന്നെയും നെറ്റ് തന്നെ ക്വാളിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെല്ലാത്തിനും കാരണമായത് അന്ന് ഐഫറിലേക്ക് അന്ന് എടുത്ത അഡ്മിഷനാണ്, ആ ഒരു ഡിസിഷൻ ആയിരുന്നു. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഈ വർഷത്തെ നെറ്റ് എക്സാമും PhD അഡ്മിഷനും എന്നോടൊപ്പം തന്നെ ക്വാളിഫൈ ചെയ്ത ആതിരയാണ്. ആതിര,
ഹായ്, എൻ്റെ പേര് ആതിര. ഞാനിപ്പോ റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ സൈക്കിളിലെ NET with P H D അഡ്മിഷനാണ് qualify ചെയ്തത്. ഞങ്ങള് ഫ്രണ്ട്സ് ആണ്, ഞങ്ങള് ഡിഗ്രി ഒന്നിച്ച് പഠിച്ചതാണ്.
first of all congratulations on clearing NET.
Thank you.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ പണ്ട് മുതലേ ടീച്ചിങ് എന്നുള്ള ഒരു ഡ്രീം മനസ്സിലുള്ള രണ്ടാൾക്കാരാണ്. നമ്മൾ കോളേജിൽ വെച്ച് ഇതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പി ജി കഴിഞ്ഞ ഒരു വർഷം നെറ്റിന് വേണ്ടി ടോട്ടലി ഒരു ബ്രേക്ക് എടുത്ത് വേറെ ജോബൊന്നും നോക്കാതെ നെറ്റിന് വേണ്ടി മാത്രം ഇരുന്ന ഒരാളാണ്. എന്നിട്ട് പോലും വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം അറിയാലോ, നമ്മള് ഒരു ഒരു കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ജോലി, കല്യാണം, അങ്ങനെ പല പല ടോപ്പിക്സ് നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എടുത്തിടാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ മദർഹുഡിന്റെ ഇടയിലാണ് ആതിരയ്ക്ക് നെറ്റ് കിട്ടിയിട്ടുള്ളത്. അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ശരിയാണ്, നമ്മൾ കോളേജിൽ വെച്ച് കണ്ട പോലെ അല്ല. എനിക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ആയി, ഫാമിലി ഉണ്ട്, ഒരു കുട്ടിയുണ്ട്, കുട്ടിക്ക് ഒന്നര വയസ്സായിട്ടില്ല. അപ്പൊ ഞാൻ ഐഫറിലേക്ക് ജോയിൻ ചെയ്യുന്നത് എക്സാക്ട്ലി പറഞ്ഞാൽ കൊച്ചിനൊരു നാല് മാസം ഉള്ളപ്പോഴാണ്. ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടിക്ക് അമ്മയുടെ കെയറും കാര്യങ്ങളും വേണ്ട ഒരു ടൈമാണ്. അപ്പൊ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഫീഡ് ചെയ്യാനായാലും അതുപോലെ ലൈവ് ക്ലാസ്സുകളൊന്നും തന്നെ എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുള്ളി ഞാൻ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് നമ്മളുടെ റെക്കോർഡഡ് ക്ലാസ്സുകളായിരുന്നു ഐഫറിന്റെ. അതാവുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ കാണാം. ഈവൻ ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോൾ പോലും, കുക്ക് ചെയ്യുന്ന ടൈമിൽ പോലും ഹെഡ്സെറ്റ് വെച്ചിട്ടായിരുന്നു ക്ലാസ്സുകൾ കേട്ടോണ്ടിരുന്നത്. ഫീഡ് ചെയ്യുന്ന ടൈമിൽ കുട്ടി ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള സ്റ്റഡീസ് ആയിരിക്കും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെറ്റീരിയൽസ് വായിച്ച് പഠിക്കുക, അല്ലെങ്കിൽ ഒരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ട് പഠിക്കുക, അതൊന്നും എന്റെ കാര്യത്തിൽ പോസിബിൾ ആയിരുന്നില്ല. ഞാൻ ചെയ്തിരുന്നത് കൂടുതലും ഈ ക്ലാസ്സുകൾ ഫുള്ള് ആ ഒരു ഡേ ഫുള്ള് കേൾക്കുന്ന, ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്ന ക്ലാസ്സുകൾ നൈറ്റ് ആകുമ്പോൾ കുട്ടി ഉറങ്ങിയതിന് ശേഷമായാലും അതിന്റെ പി ഡി എഫിന്റെ ആ സ്ലൈഡുകൾ ഒന്ന് റിവൈസ് ചെയ്ത്, അതെ അതെ പവർ പോയിന്റ് പ്രസന്റേഷൻ ഒക്കെ ഒന്ന് റിവൈസ് ചെയ്ത് കാണും എന്നുള്ളതല്ലാതെ മെറ്റീരിയൽ വായിച്ചിട്ടുള്ള സ്റ്റഡീസ് ഒന്നും നടന്നിരുന്നില്ല.
ആ പവർ പോയിന്റ് പ്രസന്റേഷൻ.
ഒരു നോട്ട് ഉണ്ടാക്കുക അതൊന്നും അത്ര പോസിബിൾ ആയിരുന്നില്ല. എങ്കിലും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും റെസ്പോൺസിബിലിറ്റീസിന്റെ ഇടയിൽ പഠിക്കാന്നുള്ള വലിയ ടാസ്ക് തന്നെ ആയിരുന്നു.
അതെ, ഒരു കുഞ്ഞുവാവയുടെ ഒപ്പം തന്നെ സ്റ്റഡീസ് ഹാൻഡിൽ ചെയ്യുക, അതും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ടൈം വെക്കാന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഇരിക്കുമ്പോൾ കുട്ടീനെ നോക്കുന്ന കാര്യത്തിൽ നമുക്ക് വീഴ്ച വരാൻ പാടില്ല, ഫാമിലിയുടെ കാര്യത്തിൽ വീഴ്ച വരാൻ പാടില്ല.
ഉം. ഉം. ഉം.
കൂടെ ഈ മനസ്സിൽ നെറ്റെന്നുള്ളൊരു സ്വപ്നം മനസ്സിലുണ്ടായിരുന്നത് കാരണം aifer അതിലെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കിപ്പോ ഇത് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റിയത്.
ഉം.
ഇപ്പോ ഐശ്വര്യ എൻ്റെ അടുത്ത് ചോദിച്ചതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് വേറെ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ലാതിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാമായിരുന്നു, പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട്. പക്ഷെ ഒരു വർഷം നെറ്റിന് വേണ്ടി മാത്രം ഗ്യാപ്പ് എടുത്ത ആളാണ് ഐശ്വര്യ. അപ്പോ എങ്ങനെയായിരുന്നു ഐശ്വര്യയുടെ പ്രിപ്പറേഷൻസ്?
ഇങ്ങനെ നെറ്റിന് വേണ്ടി ഒരു വർഷം വേറെ ജോബൊന്നും എടുക്കാതെ വേറെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇരിക്കാം എന്നുള്ളൊരു ഡിസിഷനിലാണ് ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ എടുത്തത്. അന്ന് നമുക്കറിയാലോ കൊറോണ ടൈമാണ്, ഒരു ഓൺലൈൻ ക്ലാസ് കൂടി ആകുമ്പോഴത്തേക്കും എന്തായാലും വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു എന്താ പവർ പാക്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ആ ടൈമിൽ കുറെ അധികം ഇവന്റ്സ് ഒക്കെ വന്നത്. പ്രത്യേകിച്ച് അറിയാലോ നമുക്ക് ഫാമിലിയിലൊക്കെ ഒരു ഇവന്റ് വന്നു കഴിഞ്ഞാല് എത്രത്തോളം ആളുകൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. പ്രത്യേകിച്ചും എന്റെ കസിൻസിന്റെ ഒക്കെ എന്താ പറയാ വെഡിങ്സും കുറെ ഫങ്ഷൻസ് ഒക്കെ ആ ഒരു ടൈമിലായിരുന്നു. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് കുറെ പേര് ആ ടൈമിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് റിലേറ്റീവ്സ് ഒക്കെ വരും. അപ്പം മോളെന്താ ചെയ്യുന്നത്, ജോലിയൊന്നും ആയില്ലേ, പ്രിപ്പറേഷൻ ആണോ, ഇത് ഞാൻ ലൈക്ക് ഒരു ലൂപ്പിൽ ഇത് തന്നെ കേട്ടോണ്ടിരിക്കണമായിരുന്നു. അപ്പോ നമ്മൾ പറയുമ്പോ ഓക്കെ ശരിയാണ്, ആള് ബ്രേക്ക് എടുത്ത് നെറ്റിന് വേണ്ടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രെസ് അത്ര അധികമാണ്. കാരണം ഇത്രയും പേര് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കും എന്താണ് ജോലി നോക്കുന്നില്ലേ. അപ്പൊ നമുക്ക് എന്താ പറയാ എഴുതുമ്പോ ഉടനെ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന അത്രയും അത്ര എളുപ്പമുള്ള എക്സാം അല്ല നമുക്ക്. പക്ഷെ അതിനൊരു അത്രത്തോളം ഡിഫിക്കൽട്ടി ഉണ്ട്. അന്ന് ഫസ്റ്റ് ടൈം എഴുതിയ ടൈമിൽ എനിക്ക് നെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോയിന്റ് ഫൈവ് പെർസെന്റേജിന് എനിക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അന്ന് അത്രയധികം വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ടീച്ചിങ്ങിലേക്ക് കയറിയപ്പോ ആണ് എനിക്ക് നെറ്റ് ക്വാളിഫൈ ആയത്. അന്ന് ഞാൻ ഐഫറിന്റെ എക്സ്റ്റൻഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അത്രയധികം സന്തോഷമായിരുന്നു. കാരണം നമ്മള് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവാന്നൊക്കെ പറയുന്ന ആ ഒരു രീതിക്കുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഉണ്ടായിരുന്നത്.
അതെ,
ആതിരയ്ക്ക് എന്താണ് തോന്നിയത് നെറ്റ് എക്സാം ക്വാളിഫൈ ആയപ്പോൾ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാനിതുപോലെ പി ജി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് നെറ്റ് എക്സാം ആദ്യമായിട്ട് എഴുതുന്നത്. അപ്പോ എന്താണ് നെറ്റ് എന്നോ എങ്ങനെയാണെന്നോ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മൾട്ടിപ്പിൾ അറ്റംപ്റ്റിന് ശേഷമാണ് ഇപ്പൊ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത്. ആ ടൈമിലൊക്കെ നമ്മൾ എഴുതുമ്പോൾ നമ്മൾക്ക് കൊമേഴ്സ് ആണ് സബ്ജക്ട്, അപ്പൊ നമ്മുടെ മെയിൻ പേപ്പറിൽ കുറച്ച് നോളജ് ഉണ്ടെന്നല്ലാതെ ഫസ്റ്റ് പേപ്പർ എന്താണെന്ന് പോലും അറിയാത്ത സമയമാണ്. അങ്ങനെ ഓരോ ടൈമും എക്സാം എഴുതി ഓരോ ഓരോ മാർക്കിന് പോയി. പിന്നെ നമുക്ക് ടൈം ഉണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ നിന്നിരുന്നത്. പിന്നെ പി ജി കഴിഞ്ഞതിന് ശേഷം ഞാൻ നെറ്റിന് വേണ്ടി മാത്രമായിട്ട് ഇരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ ഐഫറിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. അപ്പൊ നമുക്ക് ഈ കിട്ടിയ ക്ലാസ്സുകൾ ഞാൻ ഫുള്ളായിട്ടും ഞാൻ ഫസ്റ്റ് പേപ്പർ മാത്രമാണ് ചൂസ് ചെയ്തിരുന്നത്. കാരണം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് പേപ്പർ നമ്മുടെ മെയിൻ പേപ്പർ ആണല്ലോ, നമ്മൾക്ക് അറിയാലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷെ അങ്ങനെ എടുത്ത് ഫസ്റ്റ് പേപ്പർ മാത്രം എടുത്ത് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതെ അതെ നമ്മൾ പഠിച്ചതുപോലെ അല്ല നെറ്റ് എക്സാമിന്റെ ലെവലിൽ നമ്മൾ കുറച്ചും കൂടെ കാര്യമായിട്ട് മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്.
ഡിഫിക്കൽട്ടി ലെവല്.
കൊമേഴ്സ് നമ്മുടെ മെയിൻ പേപ്പർ ആയാലും ഫസ്റ്റ് പേപ്പർ ആയാലും എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ ആ ഫസ്റ്റ് പേപ്പർ ആ ഒരു ടേമിൽ അത് തന്നെ എടുത്തു. അങ്ങനെ അത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. ആ ഒരു ഡിഫറൻസ് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
നമ്മളിങ്ങനെ എക്സാംസ് എഴുതി എഴുതി വരുമ്പോ നമുക്കൊരു കാര്യം മനസ്സിലാവും. ആദ്യം എഴുതുമ്പോ തോന്നും ഓക്കെ പേപ്പർ വൺ എളുപ്പമാണ്, പിന്നെ വിചാരിക്കും പേപ്പർ ടു എളുപ്പമാണ്, പിന്നെ രണ്ടും എളുപ്പമല്ല എന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്.
അതെ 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 ഇപ്പോ എനിക്ക് ആ പേപ്പർ വൺ എടുത്തപ്പോ അത് ഓക്കെ ആയിട്ട് പക്കയായിട്ട് ക്ലിയർ ആയി എന്ന് വിചാരിച്ചപ്പോഴാണ് പേപ്പർ ആ റിസൾട്ട് വന്നപ്പോ എനിക്ക് പേപ്പർ ടൂവിന് മാർക്ക് കുറവായിരുന്നു.
അതെ.
അപ്പൊ എനിക്ക് മനസ്സിലായി ഏതെങ്കിലും ഒന്ന് മാത്രം നമ്മൾ ചൂസ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി.
ഉം.
അങ്ങനെ ഞാൻ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു കോഴ്സ്, പേപ്പർ വണ്ണും പേപ്പർ ടൂവും എടുത്തു.
ഉം. പലരും വിചാരിക്കുകയും ചെയ്യുമല്ലോ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തൊരു എക്സാം ആണ്, അപ്പൊ അതുകൊണ്ട് ക്വാളിഫൈ ചെയ്യാൻ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലല്ലോ, കുറച്ചുകൂടി എളുപ്പമല്ലേ.
അപ്പോഴാണ്
പക്ഷെ അത്രയും ഡിഫിക്കൽട്ടി ഉണ്ട്. ആ രണ്ട് മാർക്കിന്റെ ഓരോ ക്വസ്റ്റിനും നമ്മൾ അത്ര ഡിവോട്ടഡ് ആയിട്ടിരുന്ന് വായിക്കണം. ഒരു ഓപ്ഷൻ മാറിപ്പോയാൽ മതി മാർക്ക് പോകാനായിട്ട്.
അതെ നമ്മൾക്കിത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും ടഫായിട്ടുള്ള ഒരു കാര്യം.
ഉം.
അതായത് നമ്മള് ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നെറ്റിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇരുന്നാൽ എങ്ങനെയാ, മറ്റെന്തെങ്കിലും കൂടി ഒന്ന് ശ്രമിച്ചുകൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ നെറ്റ് എന്നുള്ളൊരു ചിന്തയാണ് എന്റെ മനസ്സിൽ. ഞാൻ വേറെ ഒരു എക്സാമുകളും എഴുതാറുണ്ടായിരുന്നില്ല, വേറെ ഒന്നും പ്രിപ്പയർ ചെയ്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചിന്തകൾ ഈ ചോദ്യങ്ങളെല്ലാം ഞാൻ കവർ ചെയ്തിട്ടാണ് നെറ്റ് മാത്രം എന്നുള്ളൊരു രീതിയിൽ നിന്നിരുന്നത്.
ഉം.
നെറ്റ് കിട്ടിയാലേ ഞാൻ വേറൊരു സ്റ്റെപ്പിലേക്ക് പോകൂ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ നിന്നിരുന്നത്.
ഉം.
അങ്ങനെ ഞാൻ ഈ രണ്ട് പേപ്പറും എടുത്തു, കോഴ്സ് എടുത്തു. അങ്ങനെ രണ്ടാമതും എക്സ്റ്റെൻഡ് ചെയ്യാണ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് ആ രണ്ടിന്റെ ആ ഒരു ലെവല് നമ്മൾ പഠിച്ച ആ ഒരു കൊമേഴ്സ് രീതിയിലല്ല നെറ്റിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നതെന്നും കുറച്ചും കൂടെ ടഫ് ആയിട്ടാണെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നതിൽ കൂടുതൽ നമ്മൾ നമ്മള് നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഉം.
കാരണം ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഇത്രയും നാള് കളഞ്ഞിരിക്കുക എന്ന് പറയുന്നത് എസ്പെഷ്യലി അതെല്ലാരും മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
അതെ. ഉം. അത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഒരു വർഷം ഞാൻ അതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചൊരു ഇതാണ്.
അതെ
പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ നെറ്റ് എക്സാം എഴുതിയിട്ട് ഞാൻ പറഞ്ഞല്ലോ അന്ന് ക്വാളിഫൈ ചെയ്യാനും പറ്റിയില്ല. അപ്പോഴാണൊരു ഫുൾ ഓൺ ആയിട്ട് കോച്ചിങ് എടുത്തിരുന്നത്, ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യും. പിന്നെ എന്താ പറയാ, അതേ പറഞ്ഞ പോലെ തന്നെ ഡ്രസ് അയൺ ചെയ്യുന്നതിന്റെ ഇടയിൽ വരെ നമ്മൾ ക്ലാസ് കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഫുള്ളി അതിനെന്താ പറയാ, നമ്മൾ അത്രയ്ക്ക് ഡിവോട്ടഡ് ആയിട്ടാണ് ഇരുന്നിരുന്നത്. ഓരോ തിരക്കിന്റെ ഇടയിലാണെങ്കിലും നമ്മൾ ഇത് ഈ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് വേറെ ജോബ് ഒന്നും ചെയ്യണ്ട, ഇത് മാത്രം മതി എന്ന് പറഞ്ഞാണ് ഇരുന്നിരുന്നത്. പക്ഷെ ആ സമയത്ത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ അത്രയധികം വിഷമവും വരും. ആ ഒരു സമയത്ത് നെറ്റ്, ഇന്റർനെറ്റിലെ നെറ്റ് കേട്ടാ വരെ കരയുന്ന അവസ്ഥയായിരുന്നു എനിക്ക്. എന്ന് വെച്ചാൽ നെറ്റ് എക്സാം കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്കും ആ ഒരു ഡിപ്രസ്ഡ് ആയി പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അന്ന് അനീസ് സാറിന്റെ മോട്ടിവേഷണൽ വേർഡ്സും പിന്നെ അതേപോലെ എടുത്തു പറയേണ്ട ഒരാളുണ്ട്, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പി ജിയില്, ആതിര എന്ന് തന്നെയാണ് ആളുടെ പേര്. അവളും വളരെയധികം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും എന്റെ മോട്ടിവേഷൻ ഡൗൺ ആവുമ്പോഴും അവൾ ഇതേപോലെ തന്നെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളാണ്. അപ്പൊ അവളും എനിക്ക് കണ്ടിന്യൂസ്ലി മോട്ടിവേഷൻ തരും. അനീസ് സാറിന്റെ ക്ലാസ് അതിന്റെ ഇടയിൽ കൂടെ കേൾക്കും. അങ്ങനെ എങ്ങനെയാണ് ഞാൻ മോട്ടിവേഷൻ ബിൽഡപ്പ് ചെയ്തത്. ആതിര എന്താണ് ചെയ്തിരുന്നത്?
ഈ പറഞ്ഞതുപോലെ തന്നെ പല സമയത്തും അനീസ് സാർ ഒരു ഒമ്പത് മണിയുടെ ഒരു ക്ലാസ് വെക്കും, പ്രിപ്പറേഷൻ അനാലിസിസ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. അതിൽ സാറ് പറയുന്ന പല കാര്യങ്ങളും എന്തോ നമ്മളുടെ ലൈഫുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നും.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതായത് നമുക്ക് വേണ്ടിയാണ് സാറാ പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. സാറ് പറയുന്ന ആ ഓരോ സെന്റൻസും അല്ലെങ്കിൽ നമ്മളുടെ കൺസേൺ ആയിരുന്നു. ഒരു നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളുടെ കൺസേൺ എന്താണ് സാറിന് വ്യക്തമായിട്ട് അറിയാം. ഓരോ സ്റ്റേജിലും സാറ് പറയുന്ന ആ ഓരോ പോയിന്റ്സ് എനിക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ സാറിന്റെ ആ ഒരു വേർഡ്സ് അല്ലെങ്കിൽ നമ്മൾ ഫെയിൽ ആയിപ്പോയ സമയത്ത് സാറ് പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് തന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മീറ്റിംഗിൽ ഇരുന്നിട്ടുണ്ട്.
ഉം.
കാരണം വേറെ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ നമുക്ക് മീറ്റിംഗിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മീറ്റിംഗിൽ ഇരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
ഉം. അതെ. ഉം.
അപ്പോ സാറിന്റെ ആ ഒരു മോട്ടിവേഷൻ പറയാൻ പറ്റ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ നമുക്കൊരു മെന്റേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഫസ്റ്റ് പേപ്പറിലായാലും സെക്കൻഡ് പേപ്പറിലായാലും ഓരോ മെന്റേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ മിത്ര,
മിത്ര മിത്രേനെ ഒരിക്കലും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മള് ഹാപ്പി ആണോ എന്ന് നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വരെ ചോദിക്കാത്ത സമയത്ത് വരെ മിത്ര വിളിച്ചിട്ട് ഓക്കെ ആണോ, എങ്ങനെയാണ് പ്രിപ്പറേഷൻ എന്ന് ചോദിക്കുന്ന ഒരു ഹാപ്പിനെസ് ഓഫീസർ ആയിരുന്നു.
അതെ അതെ അതന്നെ. മിത്ര എന്ന് പറയുമ്പോ ആദ്യം എന്താണ് മിത്ര എന്നൊന്നും നമുക്ക് അത്ര ഇതിൽ അറിയില്ലായിരുന്നു. പക്ഷെ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും പലപ്പോഴും എനിക്ക് കോളുകൾ എടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ മെന്റലി ഒരുപാട് ഡൗൺ ആയി പോയിട്ടുള്ള സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യത്തിൽ മാത്രമേ നമുക്ക് കിട്ടാണ്ടാകുമ്പോ, കാരണം ഞാനൊരു ഫിഫ്ത് അറ്റംപ്റ്റിന് എന്തോ ആണ് ക്വാളിഫൈ ചെയ്തേക്കുന്നത്.
ഉം.
അത്രയും ഫെയിലിയർ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ ടൈമിൽ ഓരോ തവണയും ഞാൻ ഡൗൺ ആയി പോകുമ്പോ നമുക്ക് നമ്മൾ മനസ്സിലൊന്നും ഒരാളോടൊന്നും സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും മിത്രയുടെ ഒരു കോള് വരിക.
ശരിയാ.
പലപ്പോഴും ഞാൻ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ എങ്ങനെ ഇനിയിപ്പം നിസ്സാര ടൈമേ ഉള്ളൂ, ആ ടൈമില് എങ്ങനെ ക്വാളിഫൈ അല്ലെങ്കിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് നമ്മൾക്ക് പറഞ്ഞു തന്ന ഒരു മെത്തേഡ് ഉണ്ട്, ഒരു രീതിയുണ്ട്. ആ അതുപോലെ തന്നെ ഹിബ മാം ഉണ്ടായിരുന്നപ്പോ, അതുപോലെ അത് കഴിഞ്ഞിട്ട് വന്ന അർജുൻ സാർ, ഇവരെല്ലാവരും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു മാസമുള്ളൂ അല്ലെങ്കിൽ ഒരു രണ്ട് മാസമുള്ളൂ, ആ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന്, അതായത് ഒരു പ്ലാൻ ബി എപ്പോഴും ഉണ്ട്.
ഉം.
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയും കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്ന ഒരാൾക്ക് മാത്രമല്ല, പെട്ടെന്ന് നമ്മൾ ലാസ്റ്റ് ഒരു ഒരു മാസത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് പോലും വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ അവിടെ സാറിന്റെ കയ്യിൽ അല്ലെങ്കിൽ ഈ ടീമിന്റെ കയ്യിൽ റെഡിയാണ്.
ഉം. ഒരു ഒരു ഫെയിലിയർ വരുമ്പോ നമ്മൾ step back ചെയ്യല്ല, അതിനൊപ്പം നമ്മൾ എങ്ങനെ അത് കോപ്പപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളൊരു അഷുറൻസ് ആണ് ഓരോരുത്തരും തന്നോണ്ടിരുന്നത്.
അതെ, ഈ നെറ്റ് എക്സാമിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരുപാട് പഠിക്കുന്നു എന്നതിലല്ല, ഡിഗ്രി ആയാലും പി ജി ആയാലും നല്ല രീതിയിൽ മാർക്ക് മേടിച്ച് ക്വാളിഫൈ ചെയ്തവർ പലരുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇവർക്കെല്ലാവർക്കും നെറ്റ് എക്സാം ടഫ് ആവുന്നു.
ഉം.
അപ്പൊ അതെന്താണ് ഈ ഡിഫറൻസ് എന്നുള്ളത് നമ്മൾ ഈ പഠിക്കേണ്ട രീതി എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതായത് എന്ത് പഠിക്കണം, ഓരോന്നും എത്രത്തോളം പഠിക്കണം എന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
അപ്പോ ആ അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ സാറിന്റെ കയ്യിലും നമ്മുടെ ഐഫറിന്റെ ടീമിന്റെ കയ്യിലും ഉണ്ടായിരുന്നു.
ഉം.
അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്.
സപ്പോർട്ട്. പി ജിക്ക് പഠിക്കുന്ന സമയത്ത് ഇതേപോലെ കോച്ചിങ് എടുത്തിട്ട് ആദ്യം ഇതേ നെറ്റിന്റെ റിസൾട്ടാണ് ഞാൻ പറഞ്ഞത്, ജസ്റ്റ് ആദ്യം മിസ്സായി പോയത്, പിന്നെ ക്വാളിഫൈ ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് ഇതേപോലെ എനിക്ക് നെറ്റ് എന്താണെന്ന് അറിയില്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ കൊമേഴ്സ് അറിയാലോ എന്നുള്ളൊരു ഇതില് നമ്മൾ പോയി എഴുതി നോക്കും. അപ്പോഴാണ് കുറച്ച് പെർസെന്റേജ് ഡിഫറൻസ് ഉണ്ട്, ഇങ്ങനെയല്ല നെറ്റ് എക്സാം, എങ്ങനെ അതിനെ ആൻസർ ചെയ്യണമെന്നൊന്നും നമുക്കറിയില്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കുറെ പി ഡി എഫ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്കത് ഒറ്റയ്ക്കിരുന്ന് പ്രിപ്പയർ ചെയ്യാനൊരു മടി, കുറെ നോക്കുമ്പോ തന്നെ ഓപ്ഷൻ ഒക്കെ നോക്കിയെടുക്കാനുള്ളൊരു മടി എല്ലാവർക്കും ഉണ്ടാവും.
അതെ,
അപ്പൊ അപ്പോഴാണ് ഇങ്ങനെ ഡിസ്കഷൻ ഗ്രൂപ്പ്സിന്റെ ഒരു ഐഡിയ aifer കൊണ്ടുവരുന്നത്. കുറെ പേര് അതിരാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്ന ആളല്ല, രാത്രി എത്ര നേരം വേണമെങ്കിലും അതിനുവേണ്ടി കുത്തിയിരുന്ന് പഠിക്കാൻ എനിക്ക് പറ്റും. അതേപോലെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെ എനിക്ക് ഐഫറിൽ നിന്ന് കിട്ടി. പല പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളൊരു ആക്റ്റീവ് ഡിസ്കഷൻ ഗ്രൂപ്പ് എന്നുള്ള പേര് പോലെ അത്രയ്ക്ക് ആക്റ്റീവ് ആയിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്ത് ഓരോ പി പി ടി ഒക്കെ പ്രിപ്പയർ ചെയ്ത് ഞങ്ങൾ തന്നെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും, ഓരോരുത്തരെ ഷോർട്ട് കട്ട് വെച്ച് പറഞ്ഞു പഠിപ്പിക്കും. അങ്ങനെ നമ്മൾക്ക് മാത്രം ജയിക്കാന്നല്ല, നമ്മളുടെ ഫ്രണ്ട്സും കൂടി നെറ്റ് ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു ഒബ്ജക്റ്റീവിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ five A M J R F club ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന ഒരാളെ അല്ല, പക്ഷെ ഈ five A M J R F ക്ലബില് ഒരു ക്ലാസ് പോലും ഞാൻ മിസ് ചെയ്യാതെ കയറിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ലാസ്റ്റ് ചിലപ്പോ ആ എൻഡ് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോ ഒന്ന് കുട്ടി കരഞ്ഞിട്ട് പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും പരമാവധി എല്ലാ five A M J R F ക്ലബുകളും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഈ എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ പോലും ഞാൻ നമ്മൾ ആദ്യം എക്സ്റ്റെൻഡ് ചെയ്യുന്ന ടൈമിൽ പോലും എന്നാണ് ഫൈവ് എ എം ക്ലബ്ബ് തുടങ്ങുക എന്നാണ് സാറിന്റെ അടുത്ത് ഗ്രൂപ്പിൽ നമ്മൾ ചോദിച്ചത്.
ഉം.
കാരണം ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം നമ്മുടെ ഫൈവ് എ എം ക്ലബ്ബ് ആയിരുന്നു. അതായത് രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ റിവിഷനാണ് നടന്നിരുന്നത്.
അതെ.
നമ്മൾ എത്രത്തോളം വേണേലും നമ്മൾ സെൽഫ് സ്റ്റഡി നടത്തും, പഠിക്കും, പക്ഷെ ഇതൊന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം പലപ്പോഴും ഒരു നെറ്റ് എക്സാമിന് ഉണ്ടാവാറില്ല.
ഉം. ഉം.
കാരണം വെച്ചാൽ നമുക്കൊരു ഒരു കടലോളം പഠിക്കാനുണ്ട്.
അതെ.
ഞാൻ എപ്പോഴും എന്റെ അച്ഛനോടും അമ്മനോടും പറയുന്ന പോലെ ഒരു കടലോളം പഠിക്കാനുണ്ട്.
പിന്നെ ഉം.
പക്ഷെ ആ കടല് പഠിച്ചു കഴിഞ്ഞാലും നമുക്കതൊന്ന് റിവൈസ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല.
നമ്മള് പഠിക്കുമ്പോഴും നമുക്കത് കുറച്ച് നാളത്തേക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ നമ്മൾ ഒരാളെ പഠിപ്പിച്ചു കൊടുത്താല് ആ ഒരു കോൺസെപ്റ്റ് മൈൻഡിൽ കുറെ നാൾ നിൽക്കും. അതാണ് ഞങ്ങളുടെ ആക്റ്റീവ് ഡിസ്കഷൻ ഗ്രൂപ്പ് അന്ന് ട്വന്റി ട്വന്റി ടൂവിൽ എടുത്തിരുന്ന ഒരു ഇത്. കാരണം പിന്നെയും പിന്നെയും മറ്റുള്ളവരെ എങ്ങനെ നമ്മൾ ഓപ്ഷൻസ് ഒക്കെ ഈസി ആയിട്ട് പറഞ്ഞു പഠിപ്പിക്കും, കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു ദിവസം തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുമായിരുന്നു. അത് ചെയ്തിട്ടേ കിടന്നുറങ്ങുള്ളൂ ഒരു റെസൊല്യൂഷനിലാണ് നിന്നിരുന്നത്.
ഞങ്ങൾക്ക് അതുപോലെ തന്നെ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും പറയും. ഞാൻ ഇതുപോലുള്ള ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ ഐഫറിന്റെ തന്നെ കണ്ടപ്പോ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുക, questions previous questions previous questions. പക്ഷെ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാന്നുള്ളത്. കാരണം നമ്മളൊരു ടോപ്പിക് പഠിക്കാതെ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് പഠിക്കുക, അങ്ങനെ ഒരു പ്രശ്നം എന്നെ അലട്ടിയിരുന്നതാ.
അതെ, ആൻസർ ചെയ്യുന്നത്.
പക്ഷേ ഈ ഫൈവ് എ എം ക്ലബില് ഓരോ വർഷത്തെയും ഓരോ ഇതിന്റെ ഓരോ set of question paper sir must ആയിട്ടും പിറ്റേ ദിവസം ചെയ്തിട്ട് വരണം എന്ന് പറയുമ്പോ നമ്മൾ അത്രയും ക്വസ്റ്റ്യൻസ് സാറിനോടുള്ള ഒരു ഇത് കാരണം നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ പഠിക്കും. അപ്പോ ആ ടോപ്പിക്കുകളും കവറായി പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡൗട്ട് വരുമ്പോ ആ ടോപ്പിക്കിലും കൂടെ നമ്മൾ നോക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് എനിക്ക് എന്തുകൊണ്ടാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാൻ കാരണം എന്നുള്ളത് മനസ്സിലായി.
അതെ, പിന്നെ അതേപോലെ തന്നെ അനീസ് സാറ് നമ്മളോട് ഇങ്ങനെ പിക്ചറൈസ് ചെയ്യാൻ പറയും. ഫ്യൂച്ചറിൽ നെറ്റുള്ള ഒരാളും നെറ്റ് ഇല്ലാത്ത ഒരാളും ഒരു ചായക്കടയിൽ പോയിരിക്കുന്ന സിറ്റുവേഷൻ അനലൈസ് ചെയ്ത് നോക്ക്. എങ്ങനെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ജോലിയുണ്ട്, ഇപ്പൊ നെറ്റ് കിട്ടി, നല്ല സാലറി ഉണ്ട്, അതേപോലെ നമുക്ക് നെറ്റ് കിട്ടിയില്ല, അത്ര നല്ല സാലറി ഇല്ല, അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കും സിറ്റുവേഷനോട് റെസ്പോണ്ട് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പിക്ചറൈസ് ചെയ്യാൻ പറയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറെ മോട്ടിവേഷണൽ വീഡിയോസ് ഒക്കെ പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. നെറ്റ് അല്ലാതെ തന്നെ നമ്മൾ ടെൻത്ത് ട്വൽത്ത് ഒക്കെ കാണുമ്പോഴും അത്രയ്ക്ക് അങ്ങനെ ഇൻസ്പയറിംഗ് ആയിട്ടൊന്നും തോന്നില്ല. പക്ഷെ സാർ ഇങ്ങനെ പറയുമായിരുന്നു, നമ്മളുടെ റൂമില് ഇങ്ങനെ എഴുതി വെക്കുക, അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഇത്ര ഡേയ്സ്, ഞാനത് എഴുതി വെച്ചിരുന്നു. അപ്പൊ ആദ്യം നെറ്റ് കിട്ടാതായ സമയത്ത് ആദ്യം ഇത്ര ഡേയ്സ് എഴുതി അത് കിട്ടിയില്ല. രണ്ടാമതും ഞാൻ ഇതിനു വേണ്ടി ഇരുന്ന സമയത്ത് പിന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു, അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഇത്ര ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് അത് അവസാനം ക്വാളിഫൈ ആവുകയും ചെയ്തു. ഇതിനൊക്കെ കാരണം സാറിന്റെയും അതേപോലെ തന്നെ ഈ ടോട്ടൽ aifer ടീം മെമ്പേഴ്സിന്റെ ഒക്കെ ഒരു മോട്ടിവേഷനും നമുക്ക് വേണ്ടി എടുക്കുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഒക്കെയാണ്.
അതെ, ഇപ്പോ ഐശ്വര്യ ഡിസ്കഷൻ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞതുപോലെ നമ്മുടെ ഐഫറില് ഓരോ കാറ്റഗറി ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. മദേഴ്സിന്റെ ഗ്രൂപ്പ് ഞാൻ അതിലുണ്ടായിരുന്നു. അപ്പോ സ്റ്റുഡൻസ് മാത്രമായിട്ടുള്ളവര്, വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതൊരു ഇൻഫോർമൽ ഗ്രൂപ്പ് ആയിരുന്നു. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെയും പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് വേറെയാ. അപ്പൊ ഈ മദേഴ്സ് ഗ്രൂപ്പിലുള്ളത് പോലെ ഒരുപാട് ആളുകൾ ആ മദേഴ്സ് അവരുടെ ഒരു സ്റ്റഡി റുട്ടീൻ എങ്ങനെയായിരുന്നു, അവരുടെ ടിപ്സ് എങ്ങനെയായിരുന്നു ഒക്കെ അതിൽ ഷെയർ ചെയ്യും. അപ്പൊ പലപ്പോഴും അതൊക്കെ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ആ പി പി ടി നോക്കുന്നതും ആ അതെ സ്ലൈഡ് നോക്കുന്ന ആ രീതിയൊക്കെ കൊണ്ടുവന്നത് അങ്ങനെയാണ്.
സ്ലൈഡ് നോക്കി പഠിക്കും.
അപ്പൊ അങ്ങനെ പല ഗ്രൂപ്പുകൾ നമുക്കുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ ഡിസ്കഷൻ ഗ്രൂപ്പുകളും ഇങ്ങനത്തെ കുറച്ച് ഇൻഫോർമൽ ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു. ഈ ഡിസ്കഷൻ ഗ്രൂപ്പുകളിൽ തന്നെ ഓരോ ഗ്രൂപ്പുകൾ, അതായത് two two thirty to three thirty P M, അങ്ങനെ ഓരോരുത്തർക്ക് കൺവീനിയന്റ് ആകുന്ന ടൈമിലാണ് നമ്മളൊരു ഡിസ്കഷൻ വെച്ചിരുന്നത്. ഞാനൊരു മൂന്നാലഞ്ച് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കപ്പോ പറ്റുന്ന ഗ്രൂപ്പുകളിൽ നമ്മൾ ആ സമയത്ത് കയറിയിട്ട് ഡിസ്കഷൻ ചെയ്യും.
അതെ,
അതായത് എപ്പോഴാണോ ഒരാൾ ഫ്രീ ആവുക, ഒരാൾ ഒരു ലിങ്ക് ഇടും, നമ്മൾ ആ സമയത്ത് ഫ്രീ ഉള്ളവർ കയറും, ഡിസ്കസ് ചെയ്യും. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരാളെ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോ അതെ കുറച്ചും കൂടെ നമുക്കത് മെമ്മറിയിൽ അങ്ങനെ തന്നെ സ്റ്റോർ ചെയ്ത് നിൽക്കും.
കൂടുതൽ മെമ്മറൈസ് ചെയ്യാൻ പറ്റും.
അത് പലപ്പോഴും എനിക്ക് എക്സാമിന് തോന്നിയിട്ടുണ്ട്.
ഉം.
നമ്മൾ ഈ ഞാൻ ട്യൂഷൻ എടുത്തിരുന്നു. അപ്പൊ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കുമ്പോ ചില പോയിന്റ്സ് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് എക്സാമിന് യൂസ്ഫുൾ ആയി വന്നിട്ടുണ്ട്.
ഉം. അതേപോലെ വരും.
അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമായിരുന്നു ഈ ഡിസ്കഷൻ ഗ്രൂപ്പ്.
ഡിസ്കഷൻ
ഞങ്ങൾ ഓരോരുത്തരും ഓരോ ടോപ്പിക് ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അത് പഠിപ്പിക്കും, അതിന്റെ ഷോർട്ട് നോട്ടുകൾ അയക്കും. കാരണം ഈ മദേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നോട്ട് എഴുതാന്നുള്ളത് പോസിബിൾ അല്ലല്ലോ. ഓരോ ടോപ്പിക് ഓരോരുത്തരും not sub not എഴുതി അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷോർട്ട് നോട്ടുകൾ നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ശരിയാണ്. പിന്നെ ഇതേപോലെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ തന്നെ ഇപ്പൊ നമ്മൾ ചില ദിവസം, എല്ലാ ദിവസവും ഞങ്ങളൊരു ടെൻ തേർട്ടി ഒക്കെയാണ് മീറ്റിംഗ് വെക്കുക. അപ്പൊ എല്ലാ ദിവസവും ആ ഒരു ടൈമിൽ ഈ മീറ്റിംഗിൽ കയറാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പൊ കൂടെയുള്ള ഒരു ഗാങ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ഐഫറിന്ന് മീറ്റ് ചെയ്ത പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആൾക്കാർ, നമ്മൾ കയറിയില്ലെങ്കിലും അവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇന്ന് ഈ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്, ഇപ്പൊ ഓരോ ഫംഗ്ഷൻസ് ഒക്കെ ആ ടൈമിൽ വന്നെന്ന് പറഞ്ഞല്ലോ, അവർ ഈ സ്ക്രീൻഷോട്ട്സ് ഇങ്ങനെ എടുത്ത് അയച്ചുകൊണ്ടിരിക്കും, നമ്മളെ പഠിപ്പിക്കും, നമ്മൾ തിരിച്ച് അവർക്ക് എങ്ങനെ ഷോർട്ട് കട്ട് വെച്ച് എങ്ങനെ പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും.
അതെ,
പിന്നെ ഇതേപോലെ തന്നെ ആ എന്താണ് നെറ്റ് ക്ലിയർ ചെയ്ത സമയത്ത് ഞാനൊരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നമുക്ക് പറയുമല്ലോ ദൈവം ഒരു ടൈം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ കോളേജിൽ ഞാൻ എടുത്തോണ്ടിരിക്കുന്ന ചില ടോപ്പിക്സ് അതേപോലെ എക്സാമിന് ചോദിക്കുകയും ചെയ്തു.
ചോദിച്ചു.
നല്ല മാർക്കോട് കൂടി ക്ലിയർ ചെയ്യാനും പറ്റി. അതിപ്പോ എന്താ പറയാ, നമുക്ക് കറക്റ്റ് ഒരു ടൈമിംഗ് ഉണ്ട് എന്നൊക്കെ പറയുന്നതിന്റെ ഒരു മീനിങ് മനസ്സിലാവുന്നത് അതോടുകൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ കണ്ടിന്യൂസ്ലി സപ്പോർട്ട് കിട്ടാതാവുമ്പോഴും നമ്മളെപ്പോഴും കൂടെ നിർത്തിയിരുന്ന കുറച്ച് കൂട്ടുകാർ, നമ്മളുടെ ഫാമിലി, അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ നമ്മളത് ക്ലിയർ ചെയ്യണം കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത്. അതേപോലെ ഐഫറിലെ ടീം മെമ്പേഴ്സ് ആണെങ്കിലും ഒരു ഒരു ഫെയിലിയർ വന്നാൽ അവിടെ സ്റ്റോപ്പായി നിർത്തല്ല. ഇപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ നെറ്റ് ഞാൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു, അന്ന് ഐഫറായിട്ടായിരുന്നു, വേണമെങ്കിൽ ഇപ്പൊ ടോട്ടലി കണക്ഷൻ ലോസ്റ്റ് ആയി പോവാം. പക്ഷേ പിന്നെ അതിനുശേഷം രണ്ട് നെറ്റ് കിട്ടിയപ്പോഴും അനീ സാറ് അന്നത്ര ഹാപ്പി ആയോ അതേപോലെ ഹാപ്പിയാണ്, അലുമിനി ആണ്, ഇപ്പോഴും അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യങ്ങളാണ്. എല്ലാ കോച്ചിങ് സെന്റേഴ്സിലും ഇതേപോലെയുള്ള ഫെസിലിറ്റീസ് ഉണ്ടോന്ന് വെച്ചാല് നമുക്കറിയില്ലല്ലോ. ആതിരേനെ ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ടൈമിൽ സപ്പോർട്ട് ചെയ്തിരുന്നത് നെറ്റ് പ്രിപ്പറേഷൻ ടൈമിൽ?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് എൻ്റെ അച്ഛനും അമ്മയുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ബ്രദറ്, ഏറ്റവും കൂടുതൽ എൻ്റെ ഹസ്ബൻഡ്. ആള് ഞാൻ ഈ ഓരോ തവണയും ഫെയിൽ ആയി എന്ന് വിളിച്ച് പറയുമ്പോ ആള് പുറത്താണ്. അപ്പോ ഇത്തവണ റിസൾട്ട് വന്നു കിട്ടിയില്ല എന്ന് വിളിച്ച് പറയുമ്പോ ഏഹ് അന്ന് നമ്മൾ ആ എന്നിന് മതി, ഇനി നിർത്തിക്കോ, ഇനി വേണ്ട എന്നോ ഉള്ളൊരു ഒരു നെഗറ്റീവ് ഇതുപോലും ആളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. ആള് പറഞ്ഞാൽ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നോക്കാം, ആ ഇപ്പൊ ഇത്രയും കിട്ടിയില്ലേ, അടുത്ത പ്രാവശ്യം എന്തായാലും കിട്ടും എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നൊരു ധൈര്യമുണ്ട്. അതായത് ഓരോ പ്രാവശ്യം ഫെയിലായി എന്ന് പറയാൻ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് ആൾക്കങ്ങനെ ഒരിക്കലും തോന്നിയിരുന്നില്ല. കിട്ടുമെന്ന് എന്നേക്കാൾ കൂടുതൽ വിശ്വാസം ആൾക്കായിരുന്നു. അപ്പോ ഹസ്ബൻഡും എന്റെ അച്ഛനും അമ്മയും ആണ് എന്നെ ഏറ്റവും കൂടുതൽ, ഹസ്ബൻഡിന്റെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തിരുന്നത്.
ഹെൽപ്പ് അല്ല, നമ്മളെ മെന്റലി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത്ര വലിയൊരു ഹെൽപ്പായിരുന്നു ഇവര് മൂന്നുപേരും.
ഉം. എനിക്കാണെങ്കിൽ വീട്ടിലിപ്പോ ഇതുപോലെ തന്നെ അച്ഛൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ നെറ്റ് ചെറിയൊരു മാർക്കിന് മിസ്സായി കഴിഞ്ഞപ്പോ അച്ഛൻ എന്റെ അടുത്ത് പറയുമായിരുന്നു, അടുത്ത പ്രാവശ്യം നീ എന്തായാലും എഴുതിയാ കിട്ടുമെന്ന്. അച്ഛൻ ഉറച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കിട്ടോ ഇല്ലേന്ന് അറിയില്ല, പക്ഷെ അച്ഛന് അത്ര വിശ്വാസമുണ്ട് അത് ഞാൻ ക്വാളിഫൈ ചെയ്യുന്നത്.
അതെ
അതേപോലെ എന്റെ ഗ്രാൻഡ് മദേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ, അച്ഛമ്മയും അമ്മാമ്മയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർക്ക് എന്തോ ലോട്ടറി കിട്ടിയ അത്ര സന്തോഷമാണ്. ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസർ ആയി ഇപ്പൊ ജോലിക്ക് കയറിയപ്പോഴും നെറ്റ് കിട്ടിയപ്പോഴൊക്കെ അത്രയ്ക്കും സെലിബ്രേറ്റ് ചെയ്ത ആൾക്കാരാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഫ്രണ്ട് ആതിര, അവളാണെങ്കിലും വെച്ചാല് കണ്ടിന്യൂസ്ലി ആ ഒരു പ്രോസസ്സിൽ നമ്മൾ ഡൗൺ ആയിരിക്കുമ്പോൾ, അതുപോലെ നമ്മളെ സക്സസ്സിൽ ഓരോ കാര്യത്തിലും കണ്ടിന്യൂസ്ലി കൂടെയുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളെക്കാൾ കൂടുതൽ നമ്മള് സക്സസ് സെലിബ്രേറ്റ് ചെയ്ത ഐഫറിനെ പോലെ തന്നെ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും ഉണ്ട്.
അതന്നെ. ഞാൻ ഈ ഐഫറിലേക്ക് വരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞു, അമല്.
ഉം.
അവനാണ് എന്നെ ഈ aifer എന്നുള്ള ആ ഒരു ഇതിലേക്ക് എന്നെ കൊണ്ടുവന്ന ഒരാള്. അപ്പോ അവനോടുള്ള നന്ദി ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നമുക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ള ഒരു ഫ്രണ്ട് കൂടിയാണ് ആള്.
ഉം.
അപ്പോ ഐഫറിന്റെ ടീം, അതുപോലെ തന്നെ നമ്മളുടെ ഈ ഏറ്റവും അടുത്ത ആൾക്കാര്, അതുപോലെ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ പ്രാവശ്യം എക്സാം എഴുതാൻ പോകുമ്പോ കുട്ടീനെ കൊണ്ടുപോകണം, മൂന്ന് മണിക്കൂറുള്ള എക്സാം, ഇത്രയും ചെറിയൊരു കുട്ടി ഫീഡ് ചെയ്യാതെ ഇത്രയും നേരം ഇരിക്കുക, അതുപോലെ തന്നെ ഇതിനെ കൊണ്ട് നടക്കുക, കുട്ടീനെ ഫുഡ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞങ്ങള് പോകും. ഒരുപാട് ലോങ് ഒക്കെയാണ് സെന്റർ കിട്ടാറ്.
ഉം.
എന്നാലും എൻ്റെ അച്ഛനമ്മയും ഒരു ഇതും പറഞ്ഞിട്ടില്ല, പോണ്ടാന്നോ അല്ലെങ്കിൽ ഇത്രയും തവണ ആയില്ലേന്നോ ഒരു നെഗറ്റീവ് ഇതും എന്നോട് പറയാതെ, എന്നേക്കാ കൂടുതൽ ഇപ്പൊ ഐശ്വര്യ പറഞ്ഞ പോലെ നമ്മളെക്കാ കൂടുതൽ ഇൻട്രസ്റ്റും താല്പര്യവും അവർക്കാണ്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഓരോ എക്സാമിന് കൊണ്ടുപോവുകയും പാസ്സായി എന്നറിഞ്ഞപ്പോ എനിക്ക് റിസൾട്ട് വന്നപ്പോ ഞാൻ നോക്കാൻ മടിച്ചു.
അതെ.
കാരണം ഇത്രയും തവണയും not qualified not qualified എന്ന് കണ്ട് കണ്ട് മനസ്സിൽ സത്യം പറഞ്ഞത് പതിഞ്ഞുപോയി.
ഉം. ഉം.
ഞാൻ റിസൾട്ട് എടുത്ത് നോക്കിയത് എവിടെ not qualified എവിടെയെന്നുള്ളത് നോക്കിയേ, അപ്പോഴാണ് ക്വാളിഫൈഡ് എന്ന് കാണുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ നമ്മുടെ മെന്റർക്ക് അയച്ചു കൊടുത്തിട്ട് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്.
അതെ.
കാരണം നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
ഉം.
കാരണം ഓരോ പ്രാവശ്യം കഴിയും തോറും ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോ അതുപോലെ തന്നെ നമുക്ക് ഒരു എക്സാം ക്യാൻസൽ ചെയ്തായിരുന്നു. ആ എക്സാം ആണെങ്കിൽ എനിക്ക് എഴുതാനും പറ്റിയിരുന്നില്ല.
ഉം. ഉം.
എക്സാമിന് പോകുന്നതിന്റെ അന്നാണ് എനിക്കൊരു ഹോസ്പിറ്റൽ എമർജൻസി വന്നിട്ട് എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല.
ഉം.
അപ്പോ അത് കഴിഞ്ഞപ്പോ കംപ്ലീറ്റ്ലി ഇതിനോടുള്ള ഒരു ഇതേ എനിക്ക് മനസ്സിൽ നിന്ന് പോയായിരുന്നു.
ഉം.
അപ്പൊ ഈ റിസൾട്ട് കണ്ടപ്പോ എന്നേക്കാൾ കൂടുതൽ സന്തോഷം ഞാൻ ഈ പറഞ്ഞ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ
അതേപോലെ തന്നെ അമ്മയാണെങ്കിലും ആദ്യം ഞാൻ നെറ്റ് പഠിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോ തന്നെ ആദ്യം എന്നെ സപ്പോർട്ട് ചെയ്തത് അമ്മയായിരുന്നു. കാരണം അമ്മ ടീച്ചിങ് ഫീൽഡ് തന്നെയാണ്. പക്ഷെ ഞാൻ ഇതിനു വേണ്ടി കിടന്ന് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടപ്പോഴാണ് അമ്മയാണ് പറഞ്ഞത്, നീ നെറ്റ് ഇത്രയധികം ഇതിനു വേണ്ടി സ്ട്രെസ് ചെയ്ത് ഹെൽത്ത് ഒക്കെ റിസ്ക് ആക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളെ മൈൻഡിൽ നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്തണം, എ- എങ്ങനെയെങ്കിലും നെറ്റ് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലൊരു അത്രയും ഫയർ കിടക്കുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇതിനു വേണ്ടി ട്രൈ ചെയ്തതും എക്സ്റ്റൻഷൻ എടുത്തതും പഠിച്ചതും. കറക്റ്റ് ആ ടൈമിലാണ് കിട്ടിയത്. ആ ഒരു ടൈമിങ് അങ്ങനെയാണ് അലൈൻ ചെയ്ത് വന്നത്. പിന്നെ അതുപോലെ അനിയത്തി ആണെങ്കിലും എല്ലാവർക്കും അത്രയും സന്തോഷമാണ്. നമ്മള് എന്താ പറയാ, ഒരു സക്സസ് ആയി കഴിഞ്ഞാല് നമ്മളുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കും നമ്മളെക്കാൾ കൂടുതൽ അത് എൻജോയ് ചെയ്യുന്നത്.
സന്തോഷിക്കുക.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതിനൊപ്പം തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ദേവിക. അവളാണെങ്കിലും ഇതേപോലെ തന്നെ വളരെയധികം ഹാപ്പി ആയി. ആള് ഇപ്പൊ വേറെ ജോബാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ആ സമയത്ത് ഞങ്ങൾ ഈ ആക്റ്റീവ് ഡിസ്കഷൻ ഗ്രൂപ്പിൽ വളരെ ആക്റ്റീവ് ആയിട്ട് എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നു ദേവിക.
ഇനിയിപ്പോ നെറ്റ് പ്രിപ്പറേഷൻ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ എന്നുള്ളൊരു സ്വപ്നം മനസ്സിലുള്ള മനസ്സിൽ കൊണ്ടു നടക്കുന്നവരോട് ഐശ്വര്യക്ക് എന്താ പറയാനുള്ളത്?
അസിസ്റ്റന്റ് പ്രൊഫസർ എന്നുള്ളൊരു സ്വപ്നം നമ്മൾ മനസ്സിൽ വെച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയും വേണം. പ്രത്യേകിച്ച് നെറ്റ് എന്ന് പറയുന്ന എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ആവാതെ കുറെ കഷ്ടപ്പെട്ട് എഴുതി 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 ഏറ്റവും അവസാനം ക്ലിയർ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. എത്രാമത്തെ അറ്റംപ്റ്റിൽ എക്സാം ക്ലിയർ ചെയ്തു എന്നുള്ളതിന് ഒരു പോയിന്റ് ഇല്ല, ഒരു ഇമ്പോർട്ടൻസോ റെലവൻസോ ഞാൻ കാണുന്നില്ല. നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ അതനുസരിച്ച് എന്താ പറയാ ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുവേണ്ടി ടൈം ഡിവോട്ടഡ് ആയിട്ട് വെക്കുക. ഇതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് പറയുന്ന വേർഡ്സ് മനസ്സിലേക്ക് എടുത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതാണ് എനിക്ക് ആകെ പറയാനുള്ള ഒരു എന്താ പറയുക ഉപദേശം എന്ന് പറയുന്നത്. ആതിരയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ പറയുന്നത് പോലെ ഞാനിപ്പോ ഈ ഫിഫ്ത് അറ്റംപ്റ്റിലാണല്ലോ ക്വാളിഫൈ ചെയ്തത്. ഒരുപാട് ഫെയിലിയർ അറിഞ്ഞു വന്ന ഒരാളാണ്. അതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു മെത്തേഡ് അറിയാത്തത് കൊണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെയോ പഠിച്ചത് കൊണ്ട് കാര്യമില്ല. നെറ്റ് എക്സാമിന് ആ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു സിലബസ് ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ കിട്ടിയത് കൊണ്ട് യാതൊരു കാര്യമില്ല. നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള, സാറ് പറയാറുള്ള പോലെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റഡിയാണ് നെറ്റ് എക്സാമിന് വേണ്ടത്. അപ്പോ ആ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റഡി എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഓരോ ട്രാക്ക് എങ്ങനെയായിരിക്കണം നമ്മളുടെ, എവിടെ സ്റ്റോപ്പ് ചെയ്യണം, എവിടെ നിന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം, ഏത് റൂട്ടിൽ പോകണം എന്നുള്ളത് നമ്മൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു മെന്റർ ഉള്ളത് വളരെയധികം നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മെന്ററിന്റെ ആവശ്യമുണ്ട്.
അപ്പോ നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് ഞാൻ ചെയ്തതുപോലെ കുറെ നമ്മൾ വെറുതെ എഴുതി എങ്ങനെയാണെന്ന് അറിയാനും അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ എഴുതി സമയം കളയാതെ നമ്മൾ കുറച്ചും കൂടെയും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങണം.
ഉം.
അപ്പൊ അതിനു വേണ്ടിയിട്ട് aifer പോലുള്ള നല്ലൊരു ടീം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. പ്രത്യേകിച്ച് ഒരു ഫോർമൽ ആയിട്ടുള്ള ടീം അല്ലല്ലോ, നമുക്ക് ഇൻഫോർമൽ ആയിട്ട് നമ്മൾ ഹാപ്പി ആണോ സൈക്കോളജിക്കലി ആണെങ്കിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ അവര് കൂടെയുണ്ട്.
അതെ,
ഇപ്പൊ നമ്മള് എപ്പോഴെങ്കിലും ഡൗൺ ആയി പോയി കഴിഞ്ഞപ്പോ റിഫ്ലക്ഷൻസ് പോലെ പല കുട്ടികൾക്കും ഇപ്പൊ പുതുതായിട്ട് aifer ഓരോ പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിന്നേഴ്സിനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാനുള്ള പോലെ തന്നെ പിന്നെ ഫെയിലിയർ ആയി പോയവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ, അതുപോലെ അലുമിനിനെ ഇതേപോലെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാനൊക്കെ ഉള്ള ഇനീഷ്യേറ്റീവ്സ് അവർ എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ഫുള്ളി നമ്മള് എന്താ പറയാ കൂടെ നിൽക്കുന്ന ഒരു കോച്ചിങ് സെന്റർ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
അതായത് നെറ്റ് ഒരിക്കലും നമുക്ക് കിട്ടാത്തൊരു കാര്യമല്ല, ഒരിക്കലും കിട്ടാത്തൊരു ഒരു കിട്ടാക്കനിയായിട്ട് കരുതേണ്ട ഒരു കാര്യമല്ല നെറ്റ് എന്നുള്ളത്. നമുക്ക് കിട്ടും, നമ്മൾ അതിനുള്ള എഫേർട്ട് നമ്മൾ ഇടണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ടീമിനെ നമ്മൾ നമ്മുടെ കൂടെ കൂട്ടുക.
ഉം.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഏതൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിലും അതുപോലെ ഏതൊരു ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിലും നമ്മൾ ഒരു ലക്ഷ്യം, ഒരു ബോധം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഹാർഡ് വർക്കും വിൽ പവറും ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു കോച്ചിങ് സെന്റർ നമ്മൾ സെലക്ട് ചെയ്ത് ഐഫറിന്റെ പോലെ ഒരു ടീം നമ്മളുടെ ഒപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും.
ഞാനിപ്പോ ഒരു മദർഹുഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോ ഇന്നിന്ന സ്റ്റേജിലുള്ളവർക്ക് മാത്രമേ പറ്റൂ, അതല്ലെങ്കിൽ നെറ്റിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നാലേ ഇത് ക്വാളിഫൈ ചെയ്യൂ എന്നുള്ള കുറെ ചിന്തകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എൻ്റെ ഈ റിസൾട്ടിലൂടെ എനിക്കത് മാറ്റാനായിട്ട് പറ്റി. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ ഏത് സ്റ്റേജിലായിക്കോട്ടെ ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മൾ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. അത് അത് നമ്മൾ എഫക്റ്റീവ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടീമും കൂടെ നമ്മുടെ കൂടെ നമ്മളുടെ റൂട്ട് നോക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഏത് ട്രാക്കിൽ പോകണം എന്ന് നമ്മളൊന്ന് ഗൈഡ് ചെയ്യാനും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് നെറ്റ് ആയാലും ഏത് jrf ആയാലും നമുക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോ എല്ലാവരും നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും സമയം കളയാതെ നമ്മൾ നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയിട്ട് ഒന്ന് സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ച് ആ ഒരു എക്സാമിന്റെ ആ ഒരു പ്രിപ്പറേഷനിലേക്ക് ഇറങ്ങുക. നല്ലൊരു ടീമിനെ, aifer പോലെ ഒരു ടീമിനെ കൂടെ കൂട്ടി പ്രിപ്പറേഷൻസ് കൊണ്ടുപോവുക.
അതേപോലെ ബിയോണ്ട് പ്രോമിസസ് എന്നുള്ള വാക്ക് വെറുതെ അല്ല, അവര് തീർച്ചയായിട്ടും ആ ഒരു വാക്കിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഒരു നെറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിലും നമ്മൾ ഒരു വിൽ പവറും കോൺഫിഡൻസും ഉണ്ടെങ്കിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഒരു എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും.
ഇതെന്റെ അമ്മയാണ്. അമ്മക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ മോൾക്ക് നെറ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ആ കുട്ടി അത് ചെയ്തത്. കുഞ്ഞുണ്ടായിട്ട് കൂടി അത് രാത്രിയും പകലൊന്നും ഇല്ലാതെയാണ് കഷ്ടപ്പെട്ടത് നേടിയത്. അത് കാരണം എനിക്ക് വളരെ സന്തോഷം.